കേരളത്തിൽ 300 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയിട്ടും കേരളത്തിലെ പോലീസ് സംവിധാനവും കേരളത്തിലെ ഇൻ്റലിജൻസ് സംവിധാനവും ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പം എന്തൊരു വിചിത്രമാണ് എന്നാലോചിച്ച് നോക്കണം. അതായത് സീഡ് എന്ന് പറയുന്ന ഏതൊരു സൊസൈറ്റിയുടെ ഭാഗമായിട്ട് പകുതി വിലയ്ക്ക് ലാപ്ടോപ്പ് തരാം, പകുതി വിലയ്ക്ക് സ്കൂട്ടർ തരാം, പകുതി വിലയ്ക്ക് മറ്റു പല സാധനങ്ങളും തരാമെന്ന് പറഞ്ഞ് ആൾക്കാരുടെ കയ്യിൽ നിന്ന് 300 കോടി രൂപയാണ് ഈ ആ കമ്പനി തട്ടിയെടുത്തത്. കമ്പനി എന്ന് പറഞ്ഞാൽ ഒരാളിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പുള്ളിയായിരിക്കും അതിൻ്റെ കമ്പനി എന്ന് പറയുന്നയാൾ. പക്ഷെ 300 കോടി കിട്ടിയിട്ട് ഈ പൊട്ടൻ എന്തിനാണ് വീണ്ടും വീണ്ടും ഇന്ത്യയിൽ നിന്നത് എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോൾ ഒരു 1000 കോടി ഉണ്ടാക്കിയിട്ട് ഇവിടെ നിന്ന് കടന്നു കളയാം എന്ന് വിചാരിച്ചിട്ടായിരിക്കും. എന്താണെങ്കിലും നമ്മൾ നാട്ടുകാരെ എത്രത്തോളം ഇതിൻ്റെ പേര് കുറ്റം പറയാൻ പറ്റും എന്ന് പറയാൻ പറ്റില്ല. അതായത് ഒരാൾ വന്നിട്ട് പകുതി വിലയ്ക്കൊരു സാധനം തരാം എന്ന് പറഞ്ഞാൽ അതായത് പകുതി സർക്കാരിൽ നിന്നുള്ള സബ്സിഡിയാണ്, സർക്കാരിൻ്റെ പേര് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തുന്നത്. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ അത് വിശ്വസിച്ചു പോകും. കാരണം നമ്മുടെ നാട്ടിൽ നോക്കുമ്പോൾ ചിലവ് കൂടുതലും വരുമാനം കുറവുമാണ്. അപ്പം ചിലവ് കുറച്ചൊരു സാധനം കിട്ടുക എന്ന് പറയുമ്പം ആരാണെങ്കിലും, പ്രത്യേകിച്ച് സർക്കാരിൻ്റെ സബ്സിഡി ഉണ്ട്, സർക്കാരിൻ്റെ പേരും പറഞ്ഞ ഒരാൾക്ക് എത്ര നാൾ തട്ടിപ്പ് നടത്താൻ പറ്റുമെന്ന് പലരും ചിന്തിക്കും. അപ്പോൾ അങ്ങനെയായിരിക്കാം ഈ പലരും പണം കൊടുത്തിട്ടുണ്ടാകുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇപ്പം അത് തട്ടിപ്പാണെന്ന് മനസ്സിലാകുന്നു. ഒരുപാട് ആൾക്കാർ പരാതിയായിട്ട് വരുന്നു. 300 കോടിയോളം രൂപ അയാൾ തട്ടിച്ചെടുക്കുന്നു. ഇനി പരാതിയായിട്ട് വന്ന ആൾക്കാർക്ക് പൈസ തിരിച്ചു കിട്ടുമോ? അതിനൊന്നും സാധ്യതയില്ല കേട്ടോ. ആ പൈസ ഒക്കെ പോയ പൈസയാവാനാണ് സാധ്യതയുള്ളൂ. പിന്നെ ഇത് കൂട്ട് തട്ടിപ്പുകാരിപ്പം ഇതും കൊണ്ട് ഇല്ലാതാകുമോ? അതും ഉണ്ടാകില്ല. പിന്നെ എന്താണൊരു വഴിയെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ പോലീസ് സംവിധാനവും ഇൻ്റലിജൻസ് സംവിധാനവും ഒക്കെ വളരെ കാര്യക്ഷമമായി പ്രവർത്തിപ്പിക്കുക, ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ ഒരു മന്ത്രിമാർ വരുമ്പോഴോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ വരുമ്പോഴോ അല്ലെങ്കിൽ മറ്റൊരു സെലിബ്രിറ്റികൾ വരുമ്പോഴോ അവരൊക്കെ കാവൽ നിൽക്കാൻ 100-200 പോലീസുകാരെയും ആൾക്കാരെയും വിട്ടുകൊടുക്കും. പക്ഷേ നമ്മുടെ നാട്ടിലെ സാധാ ഒരു പൗരന് ഇത്തരത്തിലുള്ള തട്ടിപ്പുകളിൽ നിന്ന് രക്ഷപ്പെടാനും രക്ഷപ്പെടുത്താനും ഇവിടുത്തെ ഒരു സംവിധാനത്തിനും സാധിക്കുന്നില്ല എന്ന് പറയുമ്പം എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കണം. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിക്കുക, നേരത്തെ പറഞ്ഞല്ലോ 300 കോടി രൂപ കേരളത്തിൽ നിന്ന് തട്ടിപ്പിക്കുന്നവരെ ഈ നമ്മുടെ സംവിധാനം എവിടെ നോക്കിയിരിക്കുമായിരുന്നു? മാനത്ത് നോക്കിയിരിക്കുമായിരുന്നോ എന്ന് നമ്മൾ ചിന്തിക്കും. അത് കണക്കാണ് കേട്ടോ, 300 കോടി രൂപ. അതിനപ്പുറത്തും ഉണ്ടാകും. പരാതി കൊടുക്കാത്ത ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാകും. പരാതി കൊടുത്ത ആൾക്കാർ എനിക്ക് തോന്നുന്ന കടലിൻ്റെ ഒരു കുറച്ച് ഭാഗം എന്ന് പറയില്ലേ, ഒരു മണൽത്തരി എന്ന് പറയില്ലേ, അത്രേ ഉണ്ടാവുള്ളൂ പരാതി കൊടുത്ത ആൾക്കാർ. ബാക്കിയുള്ള ആൾക്കാർക്കൊന്നൊക്കെ അറിയാമായിരിക്കും ഇത് പരാതി കൊടുത്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എൻ്റെ പൈസ എന്തായാലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല എന്നൊരു ബോധ്യമുള്ളത് കൊണ്ട് ഇനി ഈ പരാതിൻ്റെ പുറകെ നടക്കാൻ പറ്റില്ലാത്തത് കൊണ്ടും പരാതി കൊടുക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ടാകും. അപ്പോൾ പരാതി കൊടുത്ത് ഇങ്ങേരെ അറസ്റ്റ് ചെയ്യുകയും ഇനി പരാതി കൊടുത്തവർ ഇതിൻ്റെ പുറകെ നടക്കണം, അല്ലെങ്കിൽ ഇതിന് സാക്ഷികൾ എന്നുള്ള രീതിയിൽ കുറേ പേര് പുറകെ നടക്കണം, ഇരകൾ എന്നുള്ള രീതിയിൽ കുറേ പേര് പുറകെ നടക്കണം. എങ്കിൽ പോലും ഇവരുടെ പൈസ തിരിച്ചു കിട്ടുമോ? അത് കിട്ടുമെന്ന് തോന്നുന്നില്ല. കാരണം സ്കൂട്ടർ പകുതി വിലയ്ക്ക് തരാമെന്ന് പറഞ്ഞ് 60,000 രൂപ വെച്ചാണ് മേടിച്ചിരിക്കുന്നത്. അതുപോലെ ലാപ്ടോപ്പുകൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ, എനിക്ക് ഇത് പകുതി വിലയ്ക്ക് കിട്ടുന്ന ഒറിജിനലായിട്ടുള്ള സംവിധാനങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതെന്തായാലും സീഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണ് ഞാൻ വാർത്തയെ കണ്ടത്. അപ്പോൾ അവർ അത് ഭയങ്കര തട്ടിപ്പാണ് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇന്ന് പുള്ളീനെ ചോദ്യം ചെയ്യുകയോ പിന്നെ അതിൻ്റെ പുറകിൽ ഇനി എത്രത്തോളം വലിയ സംഭവങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നോ ഒക്കെ ഇന്നിനിപ്പം അറിയാം. ഇനിയിപ്പോൾ ഇതിൻ്റെ പുറകിൽ വലിയ വലിയ കൊമ്പന്മാരാണെങ്കിൽ അവരൊന്നും ഇതിനകത്ത് കുടുങ്ങാൻ പോകുന്നില്ല. ഇപ്പം അറസ്റ്റ് ചെയ്യപ്പെട്ട പുള്ളിയുണ്ടല്ലോ, അങ്ങേര് മാത്രമേ ഇതിനകത്ത് പെട്ട് കിടക്കുകയുള്ളൂ. എനിക്ക് ഈ 300 കോടി രൂപയുടെ തട്ടിപ്പ് ഈ ഒരു മനുഷ്യനെ കൊണ്ട് നടത്താൻ പറ്റുമെന്ന് ചിന്തിക്കാൻ മാത്രമുള്ള പൊട്ടനൊന്നും അല്ല ഞാൻ. അപ്പം വലിയ വലിയ ആൾക്കാരൊക്കെ ഇതിൻ്റെ പുറകിൽ ഇഷ്ടം പോലെ ഉണ്ടാകും. പക്ഷേ അന്വേഷണം അവരിലേക്ക് എത്തുമോ എന്നുള്ള കാര്യം സംശയമാണ്. അവരിൽ എത്ര പേരെ അറസ്റ്റ് ചെയ്യും എന്നുള്ള കാര്യം സംശയമാണ്. അല്ലെങ്കിൽ പിന്നെ ഞാൻ നേരത്തെ ചോദിക്കുന്നത്, ഇങ്ങേറെ പോലുള്ളൊരു മനുഷ്യന് 300 കോടി രൂപ കിട്ടിയെങ്കിൽ ഇങ്ങേർക്ക് ഇപ്പം ഇന്ത്യയിൽ നിൽക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു കാലത്തും പോലീസിന് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ലാത്ത ഏതെങ്കിലും ഒരു നാട്ടിൽ പോയി പുള്ളിക്ക് ജീവിച്ചുകൂടെ? 300 കോടി രൂപ എന്ന് പറഞ്ഞാൽ ചെറിയ പൈസയൊന്നുമില്ല. പുള്ളിക്ക് ജീവിതകാലം മൊത്തം സുഖമായിട്ട് ആർഭാടമായിട്ട് ജീവിക്കാനുള്ള പൈസയുണ്ട്. അപ്പം അത് പുള്ളീനെയും കൊണ്ട് ഇവിടെ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല, അല്ലെങ്കിൽ പുള്ളി ഒറ്റയ്ക്ക് ചെയ്തേക്കുന്നൊരു കാര്യമല്ല എന്നുള്ള കാര്യം ചിന്തിക്കുക. പക്ഷേ അത് നമ്മളെ പോലെയുള്ള സാധാരണക്കാർ ചിന്തിക്കും. പക്ഷേ വലിയ വലിയ ആൾക്കാരും വലിയ വലിയ ഉദ്യോഗസ്ഥരൊക്കെ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമോ എന്നറിയില്ല. ചിന്തിച്ചാൽ തന്നെ അവർക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്താണെങ്കിലും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരുടെ പൈസ പോയി. ഒരു സ്കൂട്ടർ കിട്ടും, ഒരു ലാപ്ടോപ്പ് കിട്ടും എന്നൊക്കെ വിചാരിച്ചിരുന്നവർക്ക് ഇപ്പോൾ ഒന്നും കിട്ടാത്ത അവസ്ഥ, കൊടുത്ത പൈസ പോയ അവസ്ഥ. അപ്പോൾ നമ്മൾ ഇത് കൂട്ട് കാര്യങ്ങൾക്കൊക്കെ പൈസ കൊടുക്കുമ്പം നമ്മൾ ചിന്തിക്കണം. ചിന്തിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ആ പൈസ പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് മാത്രമേ നമുക്ക് ചിന്തിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത് കൂട്ട് പരിപാടികൾക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം ഒന്നുമില്ല, പോയ പൈസ പോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ ആ പൈസ അങ്ങ് കൊടുക്കുകയാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല, പൈസ പോയാലും പോട്ടെ എന്നാണല്ലോ. അപ്പോൾ എന്താണെങ്കിലും സർക്കാരിന് ഇത് കൂട്ട് സബ്സിഡികളുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. അതുകൂട്ട് സബ്സിഡികളൊക്കെ എന്നുണ്ടെങ്കിൽ സർക്കാർ വിപുലമായ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള പരിപാടി ചെയ്യുക. അല്ലെങ്കിൽ സർക്കാരിൻ്റെ പേരും പറഞ്ഞ് ഇതുപോലെ തട്ടിപ്പ് നടത്തുന്ന കുറേ പേരുണ്ട്. അപ്പം ഇവന്മാരെയൊക്കെ പിടിക്കാനുള്ള പരിപാടി നടത്തുക. ഇതിപ്പം എത്രയോ വലിയ സമ്മേളനമൊക്കെ വെച്ചിട്ടാണ് ഈ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഈ സാധനമൊക്കെ പൈസയൊക്കെ പിരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത്രയും വലിയ സമ്മേളനമൊക്കെ വെക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആൾക്കാർ ചിന്തിക്കും, നമ്മുടെ നിയമ സംവിധാനം അറിയാതെ ഇത്രയും വലിയൊരു സമ്മേളനം വെച്ച് ഇത്രയും ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെടുക്കാൻ ഇവന്മാർക്ക് പറ്റുമോ എന്ന് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ ചിന്തിക്കും. അങ്ങനെയാണ് പൈസ കൊടുത്തു പോയിട്ടുള്ളത്. പക്ഷേ നമ്മുടെ നിയമ സംവിധാനത്തിന് സാധാ ജനങ്ങളെ സംരക്ഷിക്കാൻ അത്രത്തോളം ഉത്തരവാദിത്വമൊന്നും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് തന്നെയാണ് 300 കോടി രൂപ പറ്റിക്കാൻ ഉണ്ടായ ഒരു സാഹചര്യം. എന്തു പറയാം.